അതെ കുക്കുടു, നേരത്തെ നിനക്കാണോ ഞാൻ സാധനം തന്നെ എടി?
എന്താണ്?
ആ വലിക്കണത്.
ഈ നീലമുടി ഞാൻ
ഹലോ.
അയ്യോ, അതെനിക്ക്
എവിടെയോ, ഈ മാസ്കും.
വലിക്കണതാ?
ആ നിന്റെ കയ്യിൽ അങ്ങനെ ആ ഡ്രസ്സിങ്
ഹലോ കാർലോ,
ആ വേപ്പ്.
ഷോപ്പിൽ വെച്ചിട്ട്
ആ അതെനിക്ക് ഓർമ്മ.
അതെ അതെ അതെ.
വേപ്പ് അതിങ്ങോട്ട് തന്ന നീ
കാർലോ ഒന്ന് വന്നേ കാർലോ.
ആഹാ.
ആ.
വേപ്പ്.
കാർലോ, ഈ കുട്ടിയെ പരിചയമുണ്ടോ?
ഓ,
അതാരാണ്?
ഇതാണ് കുക്കുടു. എന്നെ അന്വേഷിച്ചു വന്ന തക്കുടു, എന്നെ അന്വേഷിച്ചു വന്ന കുക്കുടു.
ഇതാണോ തക്കടു? തക്കടു, ഞാനിങ്ങ് വന്നേ ഒരു കാര്യം പറയട്ടെ.
ആഹാ.
തക്കടു, ഞാൻ ഉറപ്പ് തരാം തക്കടുവിന്, ഇതൊരു ഹണി ട്രാപ്പാണ്.
ആ. അല്ല, നിന്റെ അടുത്ത് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലെ എന്തോ തട്ടിക്കൊണ്ട് പോയിട്ട് എന്തോ ഇതുണ്ടാക്കിയിട്ട് അവിടുന്ന് എങ്ങനെ എസ്കേപ്പ് ആയതൊക്കെ.
ഞാനാ? എന്നെയാണ് തട്ടിക്കൊണ്ട് പോയത്.
അല്ല, വാസുവിനല്ല, വേറെ ആരോ തട്ടിക്കൊണ്ട് പോയിട്ട് വാസു വന്നു, അതിനിടയിൽ എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു, എന്തൊക്കെ ഓടിപ്പോയി അങ്ങനത്തെ.
കുക്കുടുവിന്റെ തക്കുടുവിന്റെ കുക്കുടുവാണ് എന്നെ തട്ടിക്കൊണ്ട് പോയത്.
ആണോ? കുക്കുടിനോട് ചോദിച്ചോക്കാം തട്ടിക്കൊണ്ട് പോയത്.
ഓ, വിളി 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 വിളി.
ആ,
ഡ്രസ് മാറാതെ നടക്കണ കളി.
ഹെൽമെറ്റ് ഒക്കെ ഊരിക്കോ. വാ.
ഹെൽമെറ്റ് ഉണ്ട്. ആ.
ഹലോ,
ഹലോ. ഹലോ.
എന്നെ ഓർമ്മയുണ്ടോ?
ഇല്ല.
ഹാ, ഓർമ്മ കാണില്ല, മനസ്സിലായി.
ഉം. ഇതാരാ?
ആ, ഇത് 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 ഇതാരാ?
അതെന്റെ ബോയ് ഫ്രണ്ട്. ഇതാരാ?
ഞാനാരും അല്ലേ, നമ്മളാരും അല്ലേ?
ഏ?
ഒന്നും ഓർമ്മയില്ലല്ലേ?
ഇതാരാ? ഇല്ല. എന്നെ ഒരു വട്ടം അവിടെ ഒന്ന് ബീച്ചിൽ ഇടിച്ചത് ഓർമ്മയുണ്ട്.
ആ,
ബീച്ചിൽ ഇടിച്ചതാ?
ആ, വണ്ടി വെച്ച് ഇടിച്ചിട്ടത്.
ഇന്നലെ എന്തേലും ഉണ്ടായോ കുക്കുടു? ആരെയും തട്ടിക്കൊണ്ടുപോയി അടി ട്രാപ്പോ?
ഇന്നലെ ഇല്ല, എന്നെ തട്ടിക്കൊണ്ടുപോയായിരുന്നു.
ആ, എന്നിട്ടോ?
ആ.
ഈശ്വര, കള്ളം പറയുന്ന എല്ലാവരുടെയും നാക്ക് വീഴ്ത്തു പോണേ.
ആ കഥ, ഇന്നലത്തെ കഥ എന്ന് പറഞ്ഞ കുക്കുടു, ഇന്നലെ തട്ടിക്കൊണ്ട് പോയിട്ട് എന്തുണ്ടായി?
അതെന്താന്നറിയോ?
ആ
അത് ഞാൻ സത്യം പറയട്ടെ,
ആ
ആ, സത്യം പറ,
സത്യം പറഞ്ഞാ വേറെ ആരോടും പറയരുത്.
ഇല്ലില്ല, ഞാൻ വേറെ ആരോടും പറയത്തില്ല.
നമ്മള് നമ്മള് മൂന്ന് പേരിൽ ഇത് ഇവിടെ ഒതുക്കണം.
സത്യം പറ, സത്യം പറ. പിന്നെ
ആ
ഓക്കെ,
അങ്ങനല്ല, പിന്നെ ആ
നമ്മള് മൂന്ന് പേരിൽ ഒതുങ്ങണേ.
പിന്നെ ആ പറഞ്ഞോ.
ആ, ഇന്നലെ ഇന്നലെ ഉണ്ടല്ലോ, ആ കള്ള ആ കള്ള അപ്പാപ്പ
ആ, എന്നെങ്ങാനും മൊഴിയോ?
അരമണിക്കൂറായി ഇന്നലെ നിക്കണ കേട്ടോ നമ്മള്.
വന്നിട്ട്, ആ കള്ള അപ്പാപ്പ വന്നിട്ട് എന്നെ കിഡ്നാപ്പ് ചെയ്തോണ്ട് പോയായിരുന്നു. എന്നിട്ട് പറഞ്ഞു വാസുവിനെ വിളിച്ചിട്ട്, ഇതേപോലെ വിളിച്ചിട്ട് വാസുവിന്റെ പെണ്ണാന്ന് പറഞ്ഞിട്ട് നമുക്ക് കിഡ്നാപ്പ് ചെയ്തോണ്ട് പോവാം, എന്നിട്ട് 2 കോടി മേടിക്കാന്ന് പറഞ്ഞു. അവരാദ്യം എന്നെ കിഡ്നാപ്പ് ചെയ്തേ.
ഓക്കെ,
ആ, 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 എന്നിട്ട് ആദ്യം ജോണി
ഈ സെർവറിലെ മൊത്തം കാശും സ്പോൺ ചെയ്യാൻ കഴിവുള്ള ഒരു മനുഷ്യൻ 2 കോടിക്ക് വേണ്ടി, 2 കോടിക്ക് വേണ്ടി എന്റെ എന്റെ പറ പറ, കേട്ടിരിക്കാൻ പറ്റില്ല എനിക്ക്, ബാക്കി പറ.
സത്യം. ആ.
ആദ്യം ജോണി മാമനെയാണ് വിളിച്ചത്.
ഓ
എന്നിട്ട് ജോണി മാമൻ ക്യാഷ് റെഡിയാക്കിക്കൊണ്ട് വരുന്ന വഴിക്കാണ് വാസുവിനെ കൂടി എന്നാ പിന്നെ നോക്കാന്ന് വിചാരിച്ചിട്ട് വാസുവിനെ തട്ടിക്കൊണ്ട് പോവാന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോയതാ. ആക്ച്വലി ഞാനും അപ്പാപ്പന്റെ കിഡ്നാപ്പ് ചെയ്ത ഞാൻ ഹോസ്റ്റേജ് ആയിരുന്നു.
ഓ നിർബന്ധത്തിൽ അല്ല, ഹോസ്റ്റേജിന് ചെയ്യേണ്ട വന്ന ഇതായി പോയല്ലേ.
ആ
ഞാൻ ശരിക്കും വിചാരിച്ചതെന്ന് പറഞ്ഞാ എന്നെ ഹണി ട്രാപ്പിൽ പെടുത്താൻ വേണ്ടി
ആ അതെ.
ഇന്നലെ മറ്റേ ഇവരല്ലാതെ വേറൊരുത്തൻ കൊണച്ചില്ലായിരുന്നു, അവന്റെ
നിങ്ങൾ ഒരുമിച്ച് വന്നതായിരിക്കുമെന്ന്.
അയ്യോ
പേരെന്തായിരുന്നു?
അയ്യോ, എന്നെ ഇന്ന് കണ്ണാപ്പിന്ന് കണ്ടപ്പോഴും പറഞ്ഞു ഇതേപോലെ
അല്ലല്ലല്ല.
അവനില്ല,
ആണാ?
ഹണി ട്രാപ്പാണ് സൂക്ഷിച്ചോ.
അവനോട് ചോദിക്കണ്ടേ?
ആ, ആ.
ഉം ഉം.
അല്ലല്ലല്ല,
അവന് ഞാനുമായിട്ട്
നിങ്ങൾ
ഹണി ട്രാപ്പ് അല്ല.
യാതൊരു ബന്ധവുമില്ല.
പറഞ്ഞാലേ അറിയത്തുള്ളൂ, നമുക്കറിയത്തില്ലല്ലോ.
TV ആയിട്ട് പോലും ഈ കണ്ണാപ്പിക്ക് ഇപ്പൊ ഒരു ബന്ധവുമില്ല.
ആ, ആ,
ഞാൻ ഇപ്പോഴേ പറയണ കാർലോ.
റേഡിയോ ഉണ്ടായിരുന്നു.
ആണോ?
അതെ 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 അതെ, ഗ്യാങ് ലിസ്റ്റിൽ പുറത്തിടാൻ വേണ്ടി
കിട്ടിയില്ല,
ഹലോ ഹലോ
വെച്ചിരിക്കുന്ന ആളാണ് അവൻ.
കിട്ടായിരുന്നു മറ്റേ
അവനുമായിട്ടുള്ള കാര്യങ്ങൾ എന്റെ അടുത്ത് ദയവ് ചെയ്ത് പറയരുത്. എനിക്ക് പഴയ കുറച്ച് കാര്യങ്ങളൊക്കെ ഓർമ്മ
കാർലോ, ഇതാരാണ്?
ആ
വരുന്നത് അതുകൊണ്ടാ.
കാർലോ,
ആ, ആ.
ഇത് ഇത് വാസു, ഇത് വാസു.
ആ പരിചയപ്പെടുത്തില്ല.
കഴിവറ മോനെ വിളിച്ചാണ് ചോര്.
ആ ഹലോ ഹലോ ഹലോ, ഞാൻ മാമൻജി.
ഹായ് ഹായ് മാമൻ,
അല്ല തന്നെ, അല്ല തന്നെ.
ഹായ് ഹായ് ഹായ്.
സുഖമാണോ?
ഇനി നിന്റെ ഇമോഷൻസ് ഒക്കെ പഴയതിലെ പുറത്തോട്ട്.
സുഖം. കുറെ നാളായി സിറ്റിയിലൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പൊ വന്നുള്ളൂ.
രണ്ട് തെറിയെന്ന് വിളിച്ചെന്ന് പറഞ്ഞ ഒരു ബാനൊന്നും കിട്ടാൻ പോകില്ല ഇവിടെ നിന്ന്.
ഓ ഓക്കെ KVL ആണോ?
പരിചയപ്പെട്ടു.
KVL മാമൻ ആണോ?
അല്ല അല്ല, പുറത്തുള്ള മറ്റേ
ജോണി
അല്ലല്ല, പുറത്തുള്ള മാമൻജി.
ബാബൻ
ഓ ഓ, എനിക്ക്
മറ്റേ ലോകത്തുള്ള
അതെ അതെ.
അയ്യോ ഇപ്പോഴാണ് മനസ്സിലായത്. ആ hello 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 മാമൻ, ഹലോ ഹലോ, സുഖമായിട്ടിരിക്കണ സുഖമായിട്ടിരിക്കണ.
മറന്നല്ലേ? അല്ല, ബോബോയായിട്ട് കണ്ടപ്പോൾ ഉണ്ടായിരുന്നു.
ഓ ഇപ്പൊ ഓ അതെ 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 അതെ, ഇപ്പൊ സിറ്റിയിലൊന്നും അധികം വരാറില്ല.
ബോബോയായിട്ട് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇല്ല, ഞാന് എന്റെ കൈയും പിന്നെ അതിനെ മറ്റേ സിസ്റ്റൊക്കെ സീനായിരുന്നു, അപ്പൊ വരാറുണ്ടായിരുന്നില്ല.
പുള്ളിയുടെ റിയൽ ലൈഫിൽ ഒരു ലുക്ക് ഉണ്ടല്ലേ പുള്ളിക്ക് ഇതിനകത്തും കേട്ടാ.
എന്നാലും ചെറുതായിട്ട് കയറിയതാ. ഓക്കെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഓ, എല്ലാം സെറ്റല്ലേ?
ആ സെറ്റായി വരണ.
Okay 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 okay.
പിന്നെ വാസു, അപ്പാപ്പന്റെ കൂടെ വേറെ ആരോ രണ്ടുപേരുണ്ടായിരുന്നു. അവരെ പേരെനിക്ക് അറിഞ്ഞൂടാ.
ആ അതുപോലെ ഒരാളെ കിട്ടിയില്ലേ, ബാക്കി ഞാൻ കണ്ടുപിടിച്ചോളാം.
ബാക്കി TV തന്നെയാ, TV ആണ്. അതെനിക്ക് മനസ്സിലായി.
TV ആണോ?
ആണ്.
അപ്പം
ഇത് അപ്പാപ്പന്റെ അവിടെയുള്ള ശിങ്കിടിയിലാരാ ചോദിച്ചു.
അതാ.
അതെ അതെ, എന്റെ പറമ്പിലെ കോഴികൾ തന്നെയാണ്, ഞാൻ പിടിച്ചോളാം. അപ്പൊ ഞാൻ കാർലോ പറഞ്ഞത് മനസ്സിൽ വിചാരിക്കല്ലേ, ഹണി ട്രാപ്പ് എന്നൊക്കെ പറഞ്ഞു അറിയാതെ കുട്ടിയെ
ഏയ്
ആ കൊഴപ്പില്ല കൊഴപ്പില്ല.
അറിയാതെ പറ്റിപ്പോയതാ. പിന്നെ കാർലോ അന്നേരത്തെ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞാനൊരു ഉമ്മ ചോദിച്ചായിരുന്നു, ക്ഷമിക്കണമെന്ന് പറയണം കേട്ടാ.
ഇന്ന് ഇന്ന് ആ
ഓക്കെ.
അല്ല, എന്നിട്ട് എങ്ങനെയാ അത് വന്ന് രക്ഷപ്പെട്ടു? എങ്ങനെയാ അത് തീർന്നിട്ടത്?
ഇല്ല, ഉമ്മ തന്നില്ല, അത് അത് സോൾവ് ആയപ്പോ തന്നെ അത് അപ്പോഴത്തേനും സബ്ജക്ട് മാറ്റി.
അത് അത് ആ, അപ്പൊ തന്നെ എല്ലാവരും വന്നു. അപ്പൊ ഞങ്ങൾ അവിടുന്ന് വണ്ടി എടുത്ത് ഓടണതിന്റെ ഇടയില് തെറിച്ച് ഒരു സ്വിമ്മിംഗ് പൂളിൽ വീണു. അതിന്ന് ഞാൻ എണീറ്റ് ഓടി ഒരു ചെടിയുടെ ഇടയിൽ ഇരുന്ന് പിന്നെ നോക്കുമ്പോ ആരെയും കാണുന്നില്ല.
ആ ആണോ? ആ
ആ,
അപ്പൊ അമ്മുക്കുട്ടിയൊക്കെ ഉപേക്ഷിച്ചല്ലേ?
ഓ കാർലോ എന്നാലും വിചാരിച്ചേ
ആ, ആ, ആ.
അമ്മുകുട്ടി പോയി.
വാസുവോ ഉമ്മ
എവിടെയെങ്കിലും
അമ്മുക്കുട്ടിയൊക്കെ പോയില്ലേ വാസു?
കൊടുത്തോന്നൊരു ഡൗട്ട് അടിച്ചിട്ടുണ്ട്.
എവിടെ ഉണ്ടെന്നെങ്കിലും ഒരു വിവരം പറഞ്ഞാൽ മതി, ഞാൻ എവിടെയാണെങ്കിലും കണ്ടുപിടിച്ചോളാം.
എന്തിനാ?
ആ,
ഏ,
വിവരം പറയാനായിട്ട് ഒന്നും പറഞ്ഞില്ല, പോയി ഒരു
എല്ലാരും അങ്ങനെയാ, തിന്നേ ഇല്ല തീറ്റിക്കേ ഇല്ല.
അല്ല, വാസുവിന്റെ എലിക്കൊക്കെ സുഖല്ലേ?
ഈ എലിയെ പറ്റിയെ പൂച്ചയെ പറ്റിയൊന്നും എന്റെ അടുത്ത് ചോദിക്കരുത് പ്ലീസ്.
അതെ അതെ അത്
എലി വിദ്യാലയത്തിലെ വാസുവിന്റെ ഫോട്ടോ ഒക്കെ കണ്ടു.
അതൊക്കെ നാട്ടുകാരുടെ കണ്ണി പൊടിയിടാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്തു വെക്കണതാണ്, മനസ്സിലായ?
അതിന്റെ ഫ്രണ്ടിൽ ഒരു ബസ് സ്റ്റോപ്പും കണ്ടല്ലോ.
അതെ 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 ഏയ്
ഇതെല്ലാം കള്ളത്തരമല്ലേ? ഈ അനാവശ്യമായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ അധിക സ്നേഹം കാണിക്കുന്ന ആൾക്കാരെ നമ്മൾ പേടിക്കണം, മനസ്സിലായ?
ആ ആ
ഇപ്പൊ കുക്കുടുവിന് അല്ല തക്കുടുവിന് കുക്കുടുവിന് തക്കുടുവിനോടുള്ള സ്നേഹം കാണിക്കണത് ഇങ്ങനെ ബസ് സ്റ്റോപ്പ്
അതെ ഓ ഏയ് കുക്കുടു.
ആ
പണിതിട്ടൊക്കെയാണോ? അല്ലല്ലോ,
അല്ല,
അതോ സാധാരണ അവിടെ മരിച്ചാലാണ് അങ്ങനത്തൊക്കെ വെക്കാറ്.
അല്ല, അത് എക്സ്പ്രസ് ചെയ്ത്. ആ അതെ അതെ, സത്യം സത്യം. അയ്യോ കാർലോ പറഞ്ഞ സത്യം. മരിച്ചിട്ടല്ലേ ഇതൊക്കെ സ്മാരകം പണിയണത്?
അതെ അതെ
സ്മാരകം.
അവളുടെ മനസ്സിൽ ഞാൻ ചത്തു,
സ്മാരകം.
അതെ സത്യം.
മനസ്സിലായ? അതാണ് അതാണ് സത്യം.
ഓ അങ്ങനെ.
അതാണ് അവളുടെ മനസ്സിൽ ഞാൻ ചത്തു.
ഓ
അവളെ ഇങ്ങനെ ഇതിന്റെ പേരിൽ കാണിക്കുന്ന ഷോ ഓഫ് ആണ് ഇതൊക്കെ. ഇതൊക്കെ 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 എനിക്ക് ക്രിഞ്ചായിട്ടാണ് എനിക്ക് തോന്നണത്. ചോദിക്കുമ്പോ പറയണത് മറ്റേ സ്നേഹത്തിന്റെ പേരിലാണെന്ന്. കുക്കുടു സ്നേഹം കാണിക്കണത് എക്സ്പ്രസ് ചെയ്തല്ലേ, അല്ലാതെ ഇത് പാലം പണിതും വണ്ടി പണിതൊന്നും അല്ലല്ലോ.
അല്ല, എക്സ്പ്രസ് ചെയ്തിട്ട്.
ആ ആ അതാണ് എനിക്ക്.
പക്ഷെ പക്ഷെ
പിന്നെ
ഇത് സ്നേഹമാണോ?
ഓരോരുത്തര് സ്നേഹം കാണിക്കുന്ന രീതി വ്യത്യാസം ഉണ്ടാവുമല്ലോ.
എന്റെ പൊന്നു കുക്കുടു, ഇതൊക്കെ ടാക്സ് വെട്ടിക്കുള്ള പരിപാടിയല്ലേ സിറ്റിയിലെ? എന്തെങ്കിലുമൊക്കെ പണിതിടണ്ടേ?
ആണോ?
പിന്നെ അല്ലാതെ ഇതൊക്കെ ചാരിറ്റിക്ക് ഇവിടെ ടാക്സ് ഇല്ല. എന്നിട്ട് അവള് പറഞ്ഞ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് സേവനത്തിന് വേണ്ടിയിട്ട്.
ഓ
ഇത് ഇത്രയും വലിയ കച്ചവടമല്ലേ അവിടെ നടക്കുന്നത്? സ്കൂള് പോലൊരു കച്ചവടം വേറെ ഉണ്ടോ? എല്ലാരും വരൂലേ? അതിൽ നിന്ന് കിട്ടുന്ന പൈസയുടെ ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യണത്. ഇതൊക്കെ പിന്നെ ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളല്ലേ.
ഓ, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ.
അപ്പൊ എൻ്റെ അടുത്ത് എലിയെ പറ്റിയൊക്കെ ചോദിച്ചാൽ ഞാൻ നല്ല അഭിപ്രായം പറയുമോ കുക്കുടു?
പിന്നെ വാസു ഇന്നലെ കൺമണി വന്നിട്ടുണ്ടായിരുന്നു, കണ്ടില്ല?
ആ ആ, അയ്യോ, ആ ഒരു അണ്ടി കച്ചവടത്തിന്റെ കാര്യം പറഞ്ഞു.
ഇതിപ്പോ കുരുവിന്മേ കുരുവാണ് കാർലോ എനിക്ക് ഈ സിറ്റിയില് എല്ലാം കറക്റ്റ്. എന്റെ തല എനിക്ക് അറിഞ്ഞൂടാ ഈ സമയത്തൊക്കെ എങ്ങനെയാ വരണേന്ന്.
ഇതൊക്കെ എവിടുന്ന് കെട്ടിയെടുക്കുന്നത്?
1.5 വർഷത്തിന് ശേഷം വീണ്ടും വന്ന് ഇപ്പൊ 50 കോടി കൊടുക്കണോന്ന് പറഞ്ഞിരിക്കണം നടക്കണത്.
ഇന്നലെ ഇന്നലെ വന്നിട്ട് പറഞ്ഞു, മറ്റേ എന്റെ അടുത്ത് പറഞ്ഞു അണ്ടി ഫാക്ടറി വരണേ, ഒറ്റയ്ക്ക് വരണേന്നൊക്കെ.
ജീവാംശോ?
എന്താ സംഭവം പോലെ പറഞ്ഞു.
കാർലോ കാർലോ സൂക്ഷിച്ചോ സൂക്ഷിച്ചോ സൂക്ഷിച്ചോ.
അതെന്താ അങ്ങനെ ഒരു വർത്താനം?
അങ്ങനെ പറഞ്ഞ്.
വാസു അറിയരുതെന്ന് പറഞ്ഞു.
അതെ കാർലോന്റെ.
അതും പറഞ്ഞു വാസു അറിയുന്നു.
അത് അത് എടുത്തു പറഞ്ഞു.
ഞാൻ ഒരാഴ്ചയായിട്ട് അണ്ടി ഫാക്ടറി പോയിട്ടില്ല.
ആ, അപ്പൊ എന്തോ ഒരു തിരിമറി അവിടെ നടക്കുന്നുണ്ട്.
ഇന്നലെ പറയും ചെയ്ത് വാസു അറിയരുത് അതല്ലാണ്ട് വരണേന്നൊക്കെ പറഞ്ഞു.
കുക്കുടു തിരുമറി നടക്കുന്നത് എന്റെ അടുത്തല്ല, കുക്കുടു കാർലോയോട് പറ.
അപ്പൊ എന്തോ ഒരു തിരിമറിയുണ്ട്.
കാർലോയെ വിളിച്ചത് ഒറ്റയ്ക്ക്
നമ്മള് നമ്മളെന്താ ഞാൻ എന്റെ മുന്നേ വെച്ചിട്ടാണ് പറഞ്ഞേ.
അല്ല, കുക്കുടിനെ മുന്നേ വെച്ചിട്ടാണ് വിളിച്ചത്.
ആണോ?
ആ, ഞാനും കാർലോയും കൂടി പോകുന്നുണ്ടെന്ന്.
ആ നിങ്ങള് ഒരു ദിവസം പോയി നമ്മുടെ കാഷ്യൂ ഒക്കെ ഒന്ന് ടേസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കണം. നമ്മൾ ഉടനെ തന്നെ നമ്മുടെ കമ്പനി എക്സ്പാൻഡ് ചെയ്യുവാണ്.
ആ, ഓക്കെ ഓക്കെ.
ഉദ്ഘാടനത്തിന് ഞാൻ എന്തായാലും വിളിക്കാം.
ഓ വരട്ടെ വരട്ടെ.
ആ, എന്നായിരിക്കും ഉദ്ഘാടനം?
പണിയുണ്ട്.
പണി നടക്കുന്നതേ ഉള്ളൂ. ഫൗണ്ടേഷനൊക്കെ കെട്ടി കുറച്ച് വലുതായിട്ട് പണിയാണ് ഇപ്പൊ പണിതോണ്ടിരിക്കണതേ ഉള്ളൂ നമ്മള്.
ആണോ? ഓക്കെ ഓക്കെ.
ആ അതെ അതെ, മിസ്റ്റർ എക്സ് നമ്മുടെ പാർട്ട്നേഴ്സാ.
ആണോ?
ഓ, മിസ്റ്റർ എക്സിന്റെ കൂടെ നമ്മൾ പാർട്ട്ണർഷിപ്പിലാണ് ഇത് തുടങ്ങണത്.
ആഹാ.
ഓ,
പണിക്കാരെ ആവശ്യമുണ്ടോ? ദേ ഈ ചേട്ടന് ജോയിൻ ചെയ്യാൻ
ഒരു മഞ്ഞ ഒരു ബംഗാളി ബാക്കില്.
നമ്മള് പണിക്കാരെയൊക്കെ എടുക്കുന്നതേ ഉള്ളൂ, എടുത്തോണ്ടിരിക്കണതേ ഉള്ളൂ.
ചേട്ടാ വേണമെങ്കിൽ നിങ്ങളുടെ CV ഒക്കെ അയച്ചിട്ടോ, അവര് പണിക്കാരെ എടുക്കുമ്പോ വിളിക്കായിരിക്കും.
ഓ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നമ്മൾ കൺസിഡർ ചെയ്യുന്നതായിരിക്കും.
അയ്യോ, ഞാൻ പെട്ടെന്ന് ബംഗാളി.
അപ്പൊ നിങ്ങളുടെ റൊമാൻസ് നടക്കട്ടെ, തക്കടവും കുക്കടവും കൂടെ നടക്കട്ടെ, നന്നായി വരും.
അതാ നന്നായി വരുന്നില്ല.
അതെ അതെ, പോയിട്ട് വരാട്ടോ കാരണം, പോയിട്ട് വരാം.
പോയിട്ടോ പോയിട്ടോ പോയിട്ടോ.
ഈശ്വരാ, എന്നും ഇതിങ്ങനെ തന്നെ കാണണേ. ഓ, എന്തോ
ഇതൊരു മൈൻഡ് ചെയ്യുന്നു, മനസ്സിലായോ?
ഇല്ല. ആ നന്ദുക്കുട്ടാ, ഇട സുഖമല്ലേടാ നിനക്ക്?
പിന്നല്ല.
എടാ, ഇപ്പൊ എപ്പോ ഫോൺ എടുത്താലും ഞാൻ ഇങ്ങനെ ഓർക്കും, ഞാൻ എന്റെ ഫോൺ അൺലോക്ക് ചെയ്യുന്നത് തന്നെ നന്ദക്കുട്ടൻ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞാണ്. ഈ മയില് ഫോൺ ഓഫായി, ഇതുപോലൊരു കൂണ ഫോണും നമ്പർ. ഒരു മിനിറ്റ്, ചാർജ് ചെയ്യട്ടെ.
കൊണ്ടു പറയുന്നത്.
ഇല്ല, ഇതാണ് നമുക്ക് നമ്പർ തന്ന നന്ദക്കുട്ടൻ, 3333. അവന്റെ അത്രയും നല്ല മനസ്സായോണ്ടല്ലോടാ നമുക്ക് തന്നത്, അല്ലേ? അത് അവൻ തന്നെ എടുക്കൂലായിരുന്നു. ഇവന് സിറ്റിയിൽ പെർമനന്റ് ബാൻ അടിപ്പിക്കാൻ വെച്ചിരുന്നായിരുന്നു ഞാൻ, അതിനു മുമ്പ് അവൻ തന്നു. ചുമ്മാ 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 പറഞ്ഞില്ലടാ, അതൊക്കെ നമ്മളങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
ട്രെയിൻ പണിയാണ് നിന്റെ.
റിവലറി ഒന്നും ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാളെയല്ല.
അണ്ണപ്പുള്ള വയലൻസ് അല്ല, പക്ഷേ
നമ്മളൊക്കെ വയലൻസ് ഒന്നുമല്ല. നമ്മളിപ്പോ നമ്മൾ ഏറ്റവും പീസ്ഫുൾ ആയിട്ട് ഇപ്പൊ ഈ സിറ്റിയിൽ നടക്കുന്നത് ഞാനും എന്റെ പിള്ളേർ മാത്രമാണ്.
ആര്?
ഞങ്ങള് ഞാനും ജീവിയിലെ പിള്ളേരും മാത്രം.
അണ്ണനും പിന്നെ നിങ്ങള് ഫുള്ള് വയലൻസ് ആണെന്ന് നമുക്കറിയില്ലേ?
നമ്മൾ ഈ ഇടയ്ക്ക് നീ ഏത് ഫാമിലിയിലാ?
ഞാൻ KVP.
KVP.
അതെ.
ഗ്യാങ് ഹൗസിന്റെ മുമ്പിൽ വന്നായിരുന്നു ഞങ്ങളന്ന്.
നമ്മൾ മുന്നേ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
വളരെ സമാധാനപരമായിട്ടാണ് കാര്യങ്ങൾ അവിടെ എന്റെ പോയത്. അതെ, എനിക്ക് ഉറപ്പാണ്, എനിക്ക് ഉറപ്പാണ്. എനിക്ക് അവിടെ എന്തോ ഒരു
ചിലപ്പോ നമ്മളെ ഗ്യാങ് ഹൗസ് കൊണ്ടുവന്നിട്ടില്ല.
വന്നിട്ടില്ലേ?
ഇല്ലില്ല.
ഇല്ലില്ല, അത് MG3, അത് MG3.
അയ്യോ, ഒരു മിനിറ്റ്. മീനൂട്ടി, മീനൂട്ടി, എന്തോ കേട്ടില്ല. വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഞാൻ
അവരവിടെ റൊമാൻസ്, ഞാനിവിടെ കുക്കുരു കുക്കുരു. വാ മീനൂട്ടി.
അറിഞ്ഞില്ലാന്ന് മാത്രമേ ഉള്ളൂ, അത്രയ്ക്ക് കരച്ചിലാണ്.
ഞാൻ ഒറ്റയ്ക്കാ, ഞാനെന്നും ഒറ്റയ്ക്കാണല്ലോ.
ഹലോ.
ഹലോ അണ്ണാ.
കുട്ടിയുടെ പേരെന്താ?
അണ്ണാ, ഞാൻ റാഷ.
ആ റാഷ.
ആ അണ്ണാ.
റാഷ, ഞാന് തീരെ വേറെ ഗ്യാങ്ങിലെ കുറച്ച് അവന്മാര് അനാവശ്യ വർത്താനം പറഞ്ഞു. ഞാൻ അത് ചോദിച്ചിട്ട് വരാം.
അണ്ണാ, ഞാൻ കണ്ടായിരുന്നു അണ്ണാ ഇന്നലെ. അവന്മാര് ഭയങ്കര മോശമായിട്ടാണ് അണ്ണാ സംസാരിച്ചത്.
അവനെയൊക്കെ കത്തിച്ചിട്ടല്ല നമ്മൾ വരുള്ളൂ.
കത്തിക്കണോ അണ്ണാ, കത്തിക്കണോ അണ്ണാ?
കത്തിച്ചിരിക്കും.
അത്രേ ഉള്ളു അണ്ണാ.
പിന്നെ അല്ലാതെ. ഓ, ഇതാ പോയിട്ട് വരാം, പോയിട്ട് വരാം.
കക്കൂസ് കഴിവിക്കണോ അണ്ണാ അവനെ കൊണ്ടൊക്കെ?
പിന്നെ ഏറ്റ് ഞാൻ കാര്യം ചോദിച്ചു.
അത്രേ ഉള്ളൂ.
ഹായ്. ഹലോ, പേരെന്താ? വിമലൻ. ഇതല്ല, അത്ര സോഫ്റ്റ് അല്ല. ആ പറ. ഓ ഓക്കെ, എന്റെ പേര് പരുന്തുവാസു.
Okay
okay okay, ശരി. മീനൂട്ടി വന്നേ മീനൂട്ടി. സുഖമല്ലേ മീനൂട്ടി? എനിക്ക് സുഖമാ. ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചിട്ട് വന്നതേ ഉള്ളു. ഞാൻ സിറ്റിയിൽ വന്ന കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു മീനൂട്ടി. ഇന്നലെ പോയി വാക്സിൻ എടുത്തായിരുന്നോ? ആ. അയ്യോ, അത് വലിയ ആൾക്കാർ സംസാരിക്കുമ്പോ മീനുട്ടിയുടെ സൗണ്ട് വെളിയിൽ കേൾക്കാത്തോണ്ടല്ലേ. ഞാൻ ഈ ശബ്ദം ഞാൻ വലിയവരുടെ ശബ്ദത്തിന്റെ ഇടയ്ക്ക് എങ്ങനെ കേൾക്കാനാ? ഫ്രീ ആകുമ്പോ ഞാൻ എന്തായാലും മീനുട്ടിയെ വന്ന് കാണുമല്ലോ. ഞാനിപ്പോ ഫ്രീ ആയോണ്ടല്ലേ ഞാൻ ഓടി വന്നത്. പക്ഷെ ഇപ്പൊ ഒരു സിറ്റുവേഷൻ ഉണ്ട്, എനിക്ക് പോകേണ്ട വരും മീനുട്ടി. ഞാൻ പോയിട്ട് വരാവേ. Okay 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 okay. എന്താടാ? OG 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 OG.
OG.
ഓ ഓ പിന്നെ അല്ലാതെ പോയിട്ട് വരാം, പോയിട്ട് വരാവേ, പോയിട്ട് വരാം, പോയിട്ട് വരാം.